സോ ഗൈസ്, അങ്ങനെ ആൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ I S എല്ലിൻ്റെ നടത്തിപ്പുകാരുമായിട്ടുള്ള എഫ് എസ് ടി എല്ലും ഇരു പക്ഷക്കാരും ചേർന്ന് സംയുക്തമായി തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രപ്പോസൽ അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഡിസംബറിൽ കണ്ടക്ട് ചെയ്യാമെന്നാണ് സുപ്രീം കോടതിൻ്റെ സെക്കൻഡ് ഹിയറിംഗ് ഇന്നായിരുന്നു. ഹിയറിംഗിന് ശേഷം ഇപ്പോൾ വളരെ സുപ്രധാന വിവരങ്ങൾ ഇപ്പോൾ കേലിനോ അടക്കമുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ മാർക്കസ് മെർഗുലോ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. ഡിസംബറിൽ I S L നടത്താമെന്നുള്ളതാണ് ഇരുവരും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ ഇത്തവണ സൂപ്പർ കപ്പ് ഉണ്ടാകും. I S എല്ലിന് മുന്നേ സൂപ്പർ കപ്പ് ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുക. പുതിയ പ്രപ്പോസൽ അനുസരിച്ച് സൂപ്പർ കപ്പ് സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന ഒരു ഇന്ത്യൻ ഫുട്ബോൾ സീസണാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഡിസംബറോടുകൂടി I S എല്ലിന് കിക്ക് ഓഫ്. ഇങ്ങനെയാണ് I F എഫും എഫ് എസ് ടിയിലും സമർപ്പിച്ച പുതിയ പ്രപ്പോസലിൽ പറയപ്പെടുന്നത്. പക്ഷേ നേരത്തെ പുറത്തു വന്ന വാർത്തകളൊക്കെ തന്നെ ഒക്ടോബറിൽ I S എല്ലിന് ഒരു കിക്ക് ഓഫ് ഉണ്ടാകുമെന്ന തരത്തിലായിരുന്നു. ബട്ട് ഇപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എ എഫ് എഫും എഫ് എസ് ഡി എല്ലും സമർപ്പിച്ച പുതിയ പ്രപ്പോസൽ, സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പുതിയ പ്രപ്പോസലിൽ ഇങ്ങനെയാണ് പറയപ്പെടുന്നതെന്നാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. ഇത്തവണ I S എല്ലിന് മുന്നേ സൂപ്പർ കപ്പ് ടൂർണമെൻറ്റ് ഉണ്ടാകും. സെപ്റ്റംബറിലായിരിക്കും സൂപ്പർ കപ്പ് നടത്തുക. അതിനുശേഷമായിരിക്കും ഡിസംബർ മാസത്തോടുകൂടി ആ ഒരു മാസത്തിലായിരിക്കും I S L. ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ I S L തീർച്ചയായും ഉണ്ടാകും. അത് ഡിസംബർ മാസത്തിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ തന്നെ ഒരുപോലെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.